Priyas Anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്താ മുട്ടയൊക്കെ പിടിച്ച് നിൽക്കുന്നതാണെങ്കിൽ നമ്മുടെ കോഴികളെല്ലാം മുട്ടയിടാൻ തുടങ്ങി. ദാ ഞാൻ പറയാറില്ലേ നിങ്ങളോട്, ഞാൻ വീടുകളിൽ തന്നെയാണ് മുട്ട കൊടുക്കുന്നത്, കടകളിലേക്കല്ല. നമ്മുടെ കടയിൽ കൊണ്ടുവെക്കും, ഇത് നമ്മുടെ കടയാണ്, അതുകൊണ്ട് കേട്ടോ പുറത്തല്ലാതെ കൊടുക്കുന്നില്ല. നമ്മുടെ ഈ മുട്ടകളെല്ലാം നമ്മുടെ വീട്ടുകാർ തന്നെയാണ് വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയ്ക്കൊക്കെ നല്ല വലിപ്പം വെച്ച് കേട്ടോ, അതുകൊണ്ട് അതുകൊണ്ടോ നല്ല വലിപ്പം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. മറ്റേ ചെറിയ മുട്ടയായിരുന്നു കണ്ടോ, മുട്ട ഒരു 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 കെടുവിട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ കെടുവായപ്പോഴത്തേന് വലിപ്പം വെച്ച്. ഇതാണ്ട് അതിനകത്തിലുണ്ട് കടിഞ്ഞു കോഴികളിടുന്ന മുട്ടയുണ്ട്. ഇതാ ചെറുത് കണ്ടോ, കൊഴുത്തൂലൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പിറക്കിക്കൊണ്ട് ഇപ്പം താഴെ ഇരുന്നത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം നമ്മുടെ നല്ല നാടൻ മുട്ടയാണ്. ഇവരെ അഴിച്ചു വിട്ട് വളർത്തി കൊത്തിച്ചകഞ്ഞ് തിന്ന് നടക്കുന്ന കോഴികളുടെ മുട്ടയാണ്. അത് കൂട്ടി തന്നെ അടച്ചിട്ടേക്കുന്നല്ല. ഇത് ബി ബി ത്രീ എയ്റ്റി മുട്ടയല്ല, ഇത് നല്ല നാടൻ മുട്ടയാണ്. കാരണം ബി ബി ത്രീ എയ്റ്റി നാടനല്ല എന്നല്ല ഞാൻ പറയുന്നത്. തീറ്റ കൊടുത്ത് അങ്ങനെ ബോയിലർ തീറ്റ മാത്രം കൊടുത്തിട്ടിരിക്കുന്ന കോഴിയുടെ അല്ല, അവർ നമ്മുടെ പരിസരം വൃത്തിയാക്കി നടന്ന് തിന്ന് വളരുന്ന കോഴികളുടെ മുട്ടയാണിത്. അപ്പോൾ ആണ്ടെ ഇപ്പം ഇത് ഇന്നത്തേതും ഇന്നലത്തെയും കൂടെ മുട്ടയാണ് ഈ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തെ മുട്ട കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്ന ആവശ്യക്കാർക്ക്. അത് അന്നന്ന് വരുന്നവരും ഉണ്ട്. എന്നാലും അന്നന്നത്തെ മുട്ട നമ്മൾ പുഴുങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ തോടെ പിടിച്ചിരിക്കും. അതേസമയം ഒരു ദിവസം കഴിഞ്ഞാണെങ്കിൽ നമ്മൾ മുട്ട പുഴുങ്ങിയൊക്കെ കഴിയുമ്പോൾ അത് ഇളക്കാൻ ഈസി ആയിട്ടൊക്കെ പറ്റും. അപ്പം എൻ്റെ കോഴികൾക്ക് ഞാനൊരിക്കലും എന്താ പറയുന്നത്, കടയിലെ തീറ്റ വരവ് തീറ്റ മാത്രം വാങ്ങിച്ചു കൊടുത്ത് വളർത്തുന്ന കോഴിയല്ല. എൻ്റെ കോഴികളെല്ലാവരും ഞാൻ എൻ്റെ വീട്ടിലെ വേസ്റ്റും പരിസരവും ഒക്കെ കൊത്തിപ്പറക്കി വൃത്തിയാക്കി തിന്ന് നടന്ന് അവർ നല്ല ആയാസത്തിൽ നടക്കുന്ന കോഴികളാണ്. അവരുടെ മുട്ടയാണിത്. ഇതിനകത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം അങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളുടെ മുട്ടയ്ക്കാണ് ഒരുപാട് ഗുണങ്ങളുള്ളത്. അപ്പം ഇങ്ങനെ ഗുണ മേന്മയുള്ള നല്ല നല്ല നാടൻ മുട്ട, നല്ല ഫ്രഷ് മുട്ടയാണിത്. ഇപ്പം ഇവിടെ ഒരു വീട്ടുകാർ വരും, അവർക്ക് അൻപത് മുട്ട വേണമെന്ന് പറഞ്ഞാൽ രണ്ട് വീട്ടുകാർ കൂടി വന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഇരുപത്തഞ്ചെണ്ണം ഒരു വീട്ടിലേക്ക്, ഇരുപത്തഞ്ചെണ്ണം ഒരു വീട്ടിലേക്ക്. അപ്പോൾ അവർക്ക് മുട്ട എടുത്ത് ഞാൻ എണ്ണി അടുക്കി വെക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ ഇതൊരു വീഡിയോ ആക്കാം, ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യങ്ങളല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കർഷകർക്കും ഇതുപോലുള്ള, അതായത് ചെറുകിട കർഷകർ, എന്നെ പോലുള്ള ചെറുകിട കർഷകർക്ക് ഇത്രയും മുട്ടയൊക്കെ ഒന്നിച്ച് ഒരാൾക്ക് അമ്പത് മുട്ടയൊക്കെ ഒന്നിച്ച് ഒരു വീടുകളിലേക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് വലിയ സന്തോഷമാണ്. കാരണം അതല്ലാതെ ഇതാ പത്ത് പത്ത് വീതം പോയി കാശ് കിട്ടുന്നതിനേക്കാളും ഒന്നിച്ച് ഒരു അൻപത് മുട്ട പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര വലിയ സന്തോഷമാണ്. വലിയ വലിയ ഫാമുകാർക്കൊക്കെ ഇങ്ങനെ അമ്പതെന്നൊന്നും പറഞ്ഞാൽ ഇത് വലിയ കാര്യമൊന്നുമല്ല. നമ്മളെപ്പോലുള്ള ചെറുകിട, അതായത് ഒരു വീട്ടു വളപ്പിൽ വളർത്തിയെടുക്കുന്ന കോഴികളിൽ നിന്ന് ചെറുകിട കർഷകയായ എനിക്ക് ഇതിൽ നിന്ന് നല്ല വരുമാനം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. എൻ്റെ പരിസരം വൃത്തിയായി കിടക്കുന്നുമുണ്ട്. കാരണം എന്നാ ചോദിച്ചാൽ പോച്ചയെല്ലാം കൊത്തിപ്പറിച്ച് മുറ്റത്തെ പോച്ച പറിക്കേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല കേട്ടോ. അവർ കൊത്തിപ്പറിച്ച് മൊത്തത്തിൽ തിന്നോളും. അപ്പം അങ്ങനെ അവരുടെ മുട്ടയാണ്. ഇതിപ്പോൾ ഒരാൾ വരും, അവർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. എന്താ പറയുന്നത്, പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇങ്ങനെ മുട്ടയൊക്കെ ആദ്യം ഞാൻ എൻ്റെ കോഴി ആദ്യം ഇതുപോലത്തെ ഞാൻ പറഞ്ഞില്ലേ കടിഞ്ഞു കോഴികൾ ഇടുന്ന മുട്ട കുഞ്ഞു മുട്ടയായിരുന്നേ. ഇപ്പോഴും ഉണ്ട് ഒന്ന് രണ്ടെണ്ണം, വലുതായി വരുന്നതേ ഉള്ളൂ. അങ്ങനത്തെ മുട്ട വീടുകളിൽ കൊടുക്കുമ്പോൾ അവരെന്നോട് പറയുന്നത് ഇത് ചെറിയ മുട്ടയാ, ചെറിയ മുട്ടയാ, മുട്ടയ്ക്ക് വില കുറയ്ക്കുക. അന്നേരവും ഞാൻ പറഞ്ഞു ചെറിയ മുട്ടയാണെന്ന് പറഞ്ഞ് ഒരിക്കലും നാടൻ മുട്ടയ്ക്ക് ഞാൻ വില കുറയ്ക്കത്തില്ല. ചെറുപ്പമൊന്നുമില്ല വലുപ്പമൊന്നുമില്ല, ഞാൻ വലുതാകുമ്പോൾ മുട്ടയ്ക്ക് വില കുറയ്ക്കുന്നില്ലല്ലോ, കൂട്ടുന്നില്ലല്ലോ. അപ്പോഴും ഞാൻ ഒമ്പത് രൂപയ്ക്കല്ലേ തരുന്നേ. ഇത് കൂട്ടത്തിൽ മിക്സ് ചെയ്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് തരും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇത് എടുത്തോണ്ട് വന്ന് തീറ്റ കൊടുത്ത് വളർത്തി ഇത്രയും ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ തരണം ചെയ്താണ്. പ്രത്യേകിച്ച് കോഴിക്കാഷ്ടം നിങ്ങൾക്കറിയാമല്ലോ, നല്ല സ്മെല്ലായിരിക്കും. അതൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് ഇതൊക്കെ ചെയ്ത് വൃത്തിയാക്കി വീടിനോട് ചേർന്ന് കിടക്കുന്ന രീതിയിലാണ് വളർത്തുന്നത്. അപ്പം അതൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിച്ചാണ്. അവർ നോക്കുമ്പോൾ ഒമ്പത് രൂപയ്ക്ക് ഒരു മുട്ട അവരുടെ കയ്യിൽ കിട്ടുന്നത് അവർക്കറിഞ്ഞാൽ മതി. ഇതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടല്ലേ. ആ കഷ്ടപ്പാടുകളെല്ലാം ഇതാക്കി നമ്മൾ ചെയ്ത് അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഞാൻ എൻ്റെ മുട്ടയുടെ വില കുറയ്ക്കാറില്ല കേട്ടോ. ഒൻപത് രൂപ എന്ന് പറഞ്ഞാൽ ഒൻപത് രൂപ തന്നെയാണ് മുട്ടയ്ക്ക് എടുക്കുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒൻപത് രൂപ മാക്സിമം ഒൻപത് രൂപയെങ്കിലും മുട്ടയ്ക്ക് മേടിച്ച് തന്നെ നിങ്ങൾ മുട്ടയൊക്കെ വിൽക്കണം. എങ്കിലേ നമുക്കിത് മുതലാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കോഴിത്തീറ്റ മാത്രം വാങ്ങി കൊടുക്കരുത്, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കോഴിത്തീറ്റ മാത്രം വാങ്ങി കൊടുക്കരുത് ഒരിക്കലും. വീട്ടിലെ തീറ്റകളൂടൊക്കെ ഇട്ട് കൊടുക്കുക. നാടൻ കോഴികളെ കൂടുതൽ വളർത്തി അവരുടെ മുട്ടയെടുക്കാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. എൻ്റെ കോഴികളൊക്കെ അടയിരിക്കുന്ന കോഴികളൂടാണ്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് കോഴികളെ അടയൊക്കെ ഞാനങ്ങനെ അട വയ്ക്കത്തില്ല, എനിക്ക് മടിയാണ് അതിൻ്റെ പുറകെ നടക്കാൻ. ഈ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ വിചാരിച്ചിരിക്കുകയാണ് അട വെക്കണം. അട വെച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കൂടെ ഇറക്കി നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് സെയിൽ ചെയ്യുകയൊക്കെ ചെയ്യണം എന്ന് കരുതിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ വീണ്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കുഞ്ഞൻ ചാനൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ചാനലാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം കേട്ടല്ലോ. Thank you.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് സഹായിക്കണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണെന്ന്. നമ്മുടെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ടെങ്കിലും സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരുടെയും ഓരോരുത്തരെയും ഓരോരുത്തരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.